ഈ താന്ത്രിക സന്യാസത്തെക്കുറിച്ച് നമ്മളൊന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ശരിക്കും താന്ത്രിക ദീക്ഷ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു സന്യാസം തന്നെയാണ്. അതുകൊണ്ടാണ് പുതിയ പേര് സ്വീകരിക്കുന്നത്. അനങ്കാനന്ദനാഥൻ, ആനന്ദനാഥൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പല വിധത്തിലുള്ള പേരുകൾ എടുക്കാൻ പറ്റും. നമ്മുടെ സൈറ്റിൽ ദീക്ഷ എടുക്കുന്നവർക്ക് സൈറ്റിനകത്ത് ഇതിൻ്റെ ലിസ്റ്റ് കിടപ്പുണ്ട്. ഏതെങ്കിലും പേര് വേണമെങ്കിൽ സെലക്ട് ചെയ്യാം. അങ്ങനെ ഒരു മന്ത്രദീക്ഷ എടുത്ത് ഒരു സന്യാസം ആണ് നമ്മൾ സന്യാസാശ്രമത്തിലേക്ക് കടക്കുകയാണ്. എപ്പോൾ ഈ സന്യാസത്തിനുള്ള യോഗ്യത എന്താണ്? എന്താണ് സന്യാസം? സന്യാസം എന്ന് പറഞ്ഞാൽ എന്താ?
സന്യാസം അറ്റാച്ച്മെന്റ് ഇല്ലാണ്ട് ഓൾ തിങ്സ് മാത്രം നിൽക്കാം.
സമ്യക്കായ ന്യാസം. ആ എല്ലാത്തിനെയും ഫുള്ള് ഉപേക്ഷിക്കുക, എല്ലാം ഉപേക്ഷിക്കുക. എല്ലാം ഉപേക്ഷിക്കണമെങ്കിൽ എന്താ? മനസ്സിനെ അങ്ങ് ഉപേക്ഷിച്ചാൽ മതി. അതാണ് കൃഷ്ണൻ ഗീതയിൽ പറയുന്നത്. ഈ പുറത്തുള്ള എല്ലാം ഉപേക്ഷിച്ചിട്ട് ഹിമാലയത്തിൽ പോകുന്ന ആളിനെ കൃഷ്ണൻ വിളിക്കുന്നത് മിഥ്യാചാരൻ എന്നാണ്, കള്ളൻ. അർജുന, കർമ്മഫലത്യാഗമാണ് സന്യാസം. തൊണ്ടയ്ക്കെല്ലാം കഫമുള്ളതുകൊണ്ട്
ഉം.
കർമ്മഫലത്യാഗമാണ് സന്യാസം. അല്ലാത്ത ആള് മിഥ്യാചാരിയാണ്. കർമ്മഫലം ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് മനസ്സ് നിലനിൽക്കുന്നത്. ഫലത്തിനോടുള്ള ആഗ്രഹമാണ് മൈൻഡായിട്ട് മാറുന്നത്. ഡിസയർ, ഡിസയർ വഴിതെറ്റുന്നതാണ് മനസ്സ്. ഡിസയർ ഫുൾഫിൽ ചെയ്താൽ അവിടെ മനസ്സില്ല. ഒരു ചോക്ലേറ്റ് ഇങ്ങനെ നീട്ടുമ്പോൾ അത് മാറ്റിയാൽ, കൈ നീട്ടുമ്പോൾ അത് മാറ്റിയാൽ അയ്യോ അതെന്താ കിട്ടാത്ത മൈൻഡിലോട്ട് എനർജി കയറി. അങ്ങനെ മനസ്സുണ്ടാകുന്നു. ഡിസയറിനെതിരായിട്ടുള്ള കാര്യം വരും. എന്നാൽ അതങ്ങ് തന്നാലോ ഉടനെ അത് പൊളിക്കുന്നു, സ്മെല്ല് ചെയ്യുന്നു, കാണുന്നു, കേൾക്കുന്നു, രുചിക്കുന്നു, അഞ്ച് സെൻസ് വർക്ക് ചെയ്യിക്കുന്നു. ഉടനെ അതിലൂടെ ആനന്ദത്തിൽ പോകുന്നു, സമാധിയെ പ്രാപിക്കുന്നു. ഒരു നിമിഷം എന്തൊരു ടേസ്റ്റാ, ചത്താ മതി. ജന്മമരണ ചക്രങ്ങളിൽ താല്പര്യമില്ല, ഞാൻ ആനന്ദ സ്വരൂപനാണെന്ന് മനസ്സിലായി. അതാണ് സന്യാസം. ഈ താന്ത്രിക സന്യാസം എന്ന് പറഞ്ഞാൽ എന്താ? മറ്റൊരു സന്യാസി പുറത്തെല്ലാം ഉപേക്ഷിച്ചിട്ട് ഹിമാലയത്തിൽ പോകുന്നു. താന്ത്രിക സന്യാസി അകത്തെല്ലാം ഉപേക്ഷിച്ചിട്ട് വീട്ടുകാരുടെ കൂടെ കഴിയുന്നു, ഫുഡ് കഴിക്കുന്നു, നല്ല ഫുഡ് കഴിക്കുന്നു, സെക്സ് ചെയ്യുന്നു, കുടുംബമായിട്ട് കഴിയുന്നു. താന്ത്രിക ശരിക്കും താന്ത്രിക സന്യാസി താന്ത്രിക സന്യാസിയാണെന്ന് അറിയുക പോലുമില്ല. ഒരു വേഷവും കെട്ടുന്നില്ല. അയാൾ ഒരു വലിയ സ്പിരിച്വൽ പേഴ്സണാണെന്ന് അയാളെയോ മറ്റുള്ളവരെയോ വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നില്ല. അയാളൊരു പട്ടിയുടെ കൂട്ടോ പൂച്ചയുടെ കൂട്ടോ ആയി മാറുന്നു. ഇമോഷൻസിനെ അതിവർത്തിക്കുന്നു.
ഈ കർമ്മഫലത്തെക്കുറിച്ചുള്ള ചിന്തയാണ്, എപ്പോഴും ഭാവിയെക്കുറിച്ചുള്ള ചിന്തയാണ് ഉത്കണ്ഠ ഉണ്ടാക്കുന്നത്. പ്രസന്റ് മാത്രം നിൽക്കുന്ന ആളിന് ഭാവിയെക്കുറിച്ച് ചിന്തയില്ല, അതുകൊണ്ട് ഫിയറും ഇല്ല, ഉത്കണ്ഠയില്ല, ടെൻഷനില്ല, അല്ലേ?
അതെ.
ഭാവി കാലമല്ലാത്ത ഒരു ടെൻഷൻ അല്ലെങ്കിൽ ഒരു ഭയം പറയാമോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. ഭൂതകാലമല്ലാത്ത ഒരു വിഷമം പറയാമോ?
ഉം.
അപ്പോ ടെൻഷനിൽ നിന്നും വിഷമം വരും. അപ്പൊ അത് പ്രസന്റ് ഇല്ല, ഫ്യൂച്ചറോ പാസ്റ്റോ ആണ് ഈ ടെൻഷൻ എന്ന് പറയുന്നത്. ഭൂതകാലം മാത്രമല്ല.
ഉം.
ഇപ്പൊ എനിക്കിപ്പോ പൈസ ഇല്ല, അതൊരു വിഷമമാണ്. കാര്യം എന്താ? പൈസ ഇല്ലാതെ വന്നാൽ എനിക്ക് ട്രീറ്റ് ചെയ്യാൻ പൈസ ഉപയോഗിക്കാൻ പറ്റാതെ വരുമോ എന്നുള്ള ഭയം വിഷമമായിട്ട് മാറുകയാണ്.
ഭയം.
അപ്പൊ പ്രസന്റിൽ ഇവിടെ ഇരിക്കുമ്പോൾ ഭയമില്ല, ഫ്യൂച്ചർ ആലോചിക്കുമ്പോൾ ഭയം വരും, അതിൽ നിന്ന് വിഷമം ഉണ്ടാവും, നിരാശയുണ്ടാവും. അപ്പൊ പ്രസന്റിൽ തുടരുക വേണ്ടിയിട്ടാണ് മനസ്സിനെ, മനസ്സ് പാസ്റ്റോ ഫ്യൂച്ചറോ ആയിട്ട് ഇന്ദ്രിയങ്ങളിലേക്ക് ഒരാളെ കൊണ്ടുവരിക. ആ ഇന്ദ്രിയങ്ങളിലേക്ക് ഒരാളെ കൊണ്ടുവരുന്ന പ്രോസസ്സാണ് തന്ത്രം. അതിനെന്ത് ചെയ്യണം? നല്ല അയാളെ അട്രാക്ട് ചെയ്യുന്ന സ്മെല്ല്, കാഴ്ച, കേൾവി, മണിയടി, ധൂപം, ദീപം, വിഗ്രഹം, ചെരിപ്പൂരിയിട്ട് സ്പർശം, അതിനുള്ള ഒരു ക്യാരക്ടറൈസേഷനൊക്കെ കൊടുത്ത് ഒരു ദേവതയെ കണക്ട് ചെയ്ത് ഊർജത്തെ വലിച്ചെടുക്കുന്നു. അതിലൂടെ പ്രാണനെ അയാൾക്ക് അനുകൂലമാക്കി മാറ്റുന്നു. നെഗറ്റീവായിട്ട് വൈബ്രേറ്റ് ചെയ്യുന്ന ബാധകളെ മാറ്റി പോസിറ്റീവായിട്ടുള്ള ദേവതകളെ ഉള്ളിലേക്ക് കടത്തി ലോ ഓഫ് അട്രാക്ഷൻ, ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടുന്നു. അങ്ങനെ വാസനയെ നേടി കരിച്ച് കരിച്ചു കളയുന്നു. ബോധത്തോടുകൂടി രാഗദ്വേഷ വിദ്വേഷം എന്നുള്ള ശ്ലോകത്തിൽ ഗീതയിൽ പറയുന്നത് ആത്മവശ്യങ്ങളായ ഇന്ദ്രിയങ്ങൾ കൊണ്ട് അർജുന ആസ്വദിക്കൂ ജീവിതത്തെ. ഇന്ദ്രിയങ്ങൾ ആത്മവശ്യമായിരിക്കട്ടെ. ഒരു സുഖിക്കുന്ന സമയം സുഖത്തെ ആസ്വദിക്കുക. സുഖിക്കുന്ന സമയത്ത് അകത്തേക്ക് ശ്രദ്ധിക്കുക. ഫുഡ് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ്, സ്മെല്ല്, നല്ല കാഴ്ച, കേൾവിയൊക്കെ വരുമ്പോൾ ഒരു നിമിഷം ഉള്ളിലേക്ക് ശ്രദ്ധിക്കണം, എന്ത് സംഭവിക്കുന്നു, എൻ്റെ ഉള്ളിലാണ് ആനന്ദം ഉണ്ടാവുന്നത്. ആ സ്ഥലം കണ്ടെത്തിയ പുറത്തൊന്നും വേണ്ട. പിന്നെ സെക്സ് ചെയ്യുമ്പോൾ ഉള്ളിലേക്ക് ശ്രദ്ധിക്കണം, ധ്യാനിക്കണം. അതാണ് തന്ത്രം. ഉള്ളിലെ ആനന്ദ കടലിനെ കണ്ടെത്തിയാൽ, ആനന്ദ കേന്ദ്രത്തെ കണ്ടെത്തിയാൽ പിന്നെ പുറത്തൊരു സ്ത്രീയോ ഫുഡോ ഇതൊന്നും ഇമ്പോർട്ടൻസ് കുറയും. അതാണ് താന്ത്രിക സന്യാസം. അതാണ് ശ്രീവിദ്യയിൽ ദീക്ഷ എടുക്കുമ്പോൾ സ്പെഷ്യലായിട്ട് നമ്മൾ ചെയ്യേണ്ടത്.
അപ്പോൾ അത് ചുമ്മാ ജപിക്കാം, അത് സന്യാസം എന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷെ ദീക്ഷയായിട്ട് നമ്മൾ ആ എടുത്ത ഒരു പുതിയ ലൈഫ് സ്റ്റാർട്ട് ചെയ്യും. അതിനുശേഷവും ആൾക്കാരൊന്നും മാറുന്നില്ല. പക്ഷെ പട്ടിയുടെയും പൂച്ചയുടെയും കൂട്ടുള്ളിലെ മനസ്സ്, അറ്റാച്ച്മെന്റും ടെൻഷനും വിഷമവും ഉണ്ടാക്കുന്ന മനസ്സിനെ സ്റ്റോപ്പ് ചെയ്യും. ഇന്നലെ വരെ ഉണ്ടായിരുന്ന ആ വ്യക്തിത്വത്തിലാണ് ഓർമ്മകൾ നിൽക്കുന്നത്. നമ്മളൊരാളെ ഉപദ്രവിച്ചാൽ അയാൾ ഓർത്തിരിക്കും ഓർത്തിരിക്കും. നമ്മളൊരാളെ ഉപദ്രവിച്ചാൽ അയാൾ ഓർത്തിരിക്കും. അയാൾ നമ്മളെ ഉപദ്രവിച്ചാൽ തിരിച്ചു കൊടുക്കാൻ പറ്റിയില്ലേ, നമ്മുടെ ഉള്ളിൽ അത് വിഷമമായിട്ടിരിക്കും. ഇങ്ങനെയുള്ള വിഷമങ്ങളുടെ ആകെ തുകയാണ് എൻ്റെ പാസ്റ്റ്, എൻ്റെ വ്യക്തിത്വം. ടെൻഷൻ്റെയും വിഷമത്തിൻ്റെയും ഒക്കെ വിഷമ വിഷമ ഒക്കെയാണ്. ദ്വിജവൃന്ദ സേവിതാണ് എല്ലാ സഹസ്രനാമത്തിൽ നാമമുണ്ട്. രണ്ട് ജന്മമുള്ളവരാൽ സേവിക്കപ്പെടുന്നവളാണ് ദേവി. ദ്വിജനാരാ? ബ്രാഹ്മണൻ. രണ്ട് ജന്മമുള്ളവർ. ദീക്ഷ എടുത്ത ശേഷമുള്ള ബ്രാഹ്മണനെ ദ്വിജെന്ന് പറയും. ദീക്ഷ എടുത്ത ശേഷമുള്ള താന്ത്രികനെയും ദ്വിജെന്ന് പറയും. കാരണം പുതിയ രണ്ടാമത്തെ ജന്മമാണ്, അടുത്ത ജന്മമാണ്. അപ്പോ താന്ത്രിക സന്യാസി ഒന്നിലും ബന്ധനല്ല. ഞാൻ പറഞ്ഞില്ല അർജുന, കർമ്മഫലത്യാഗമാണ് സന്യാസം എന്ന് പറയുന്നു ഗീതയിൽ. അപ്പോൾ അവിടെ മൈൻഡില്ല, ഫ്യൂച്ചറില്ല, അതുകൊണ്ട് ടെൻഷനില്ല, അതുകൊണ്ട് വിഷമമില്ല. അതുകൊണ്ട് കർമ്മഫലത്യാഗം സംഭവിക്കുന്നു, ഫലം അങ്ങ് ഉപേക്ഷിക്കുന്നു, എന്നിട്ട് കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്നു. അതാണ് ഈ യജ്ഞകർമ്മം. പ്രപഞ്ചം മുഴുവൻ നടക്കുന്നത് യജ്ഞകർമ്മമാണ്, മനുഷ്യനൊഴിച്ച്, അല്ലേ? അവരെല്ലാം അവരുടെ ഡ്യൂട്ടി ചെയ്യുന്നു പ്രപഞ്ചത്തിൽ, ഭൂമി കറങ്ങുന്നു, അല്ലെങ്കിൽ അപ്പം ഇതൊന്നും, അപ്പം എല്ലാ കാര്യങ്ങളും മനുഷ്യനാണ് യജ്ഞം അല്ലാതെ കർമ്മം ചെയ്യുന്നത്. കള്ളത്തരം, കള്ളം പറയുന്ന ഏക ജീവിയേ ഉള്ളൂ, അത് മനുഷ്യനാണ്. അപ്പോൾ അതാണ് പറഞ്ഞത് താന്ത്രിക സന്യാസം എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ മനസ്സിനെ ഉപേക്ഷിക്കുന്നു. ഈ മനസ്സാണ് ആവശ്യമില്ലാത്ത എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. എന്നിട്ട് സന്തോഷമായിട്ട് ഹാപ്പിയായിട്ട് പ്രസൻറ്റിൽ മൃഗങ്ങളെപ്പോലെ ജീവിക്കുന്നു. ഉച്ചയ്ക്ക് പട്ടിയെ കിടന്നുറങ്ങുന്നുണ്ട കൊതിയാവൂലേ, പൂച്ചയെ കിടന്നുറങ്ങുന്നുണ്ട, ലോഡ് ലോണടയ്ക്കണ്ട, വീട് വെക്കണ്ട, പത്രാസ് കാണിക്കണ്ട, സുഖമാണോ? നമ്മളങ്ങനെ ഉറങ്ങിയിട്ട് എത്ര ആളായി. എന്നാൽ അതിന് ആ നാളെ രാവിലത്തേക്കുള്ള ഫുഡ് കിട്ടുമോ ഇല്ലയോ എന്ന് അത് ആലോചിച്ചാലോ കൂട്ടി വെക്കാൻ പോകും അല്ലേ? ഇന്നേ കണ്ടുപിടിച്ച് ഉറക്കം വരത്തില്ല, ടെൻഷനാ.
അതെ, ടെൻഷനാ.
ആ നാളെ എനിക്ക് ഫുഡ് കിട്ടിയില്ലെങ്കിൽ എന്ന് ആലോചിച്ച് ടെൻഷൻ അടിക്കുന്നുണ്ടുള്ള സകല അസുഖം വരും. ഇന്നും ഫുഡ് എടു ഇന്ന് പോലും ഫുഡ് എടുക്കാൻ പറ്റാത്ത ക്ഷീണം ഉണ്ടാവുകയും ചെയ്യും. ശരിയല്ലേ?
ശരിയാണ്, ശരിയാണ്.
ഈ കോടിക്കണക്കിന് ജീവജാലങ്ങൾക്കെല്ലാം ഫുഡ് കിട്ടുന്നില്ലേ? അത്ഭുതമല്ലേ?
അതെ, ഫുഡ് കിട്ടുന്നുണ്ട്.
എല്ലാവർക്കും ഫുഡ് കിട്ടുന്നുണ്ട്, ചില മനുഷ്യർക്കൊഴിച്ച്.
ആഫ്രിക്കയിലൊക്കെ.
ആഫ്രിക്കയിലുള്ള ചില മനുഷ്യർക്ക് ഒഴിച്ച്. മനുഷ്യനാണ് പ്രശ്നം. അപ്പോ മനുഷ്യന് മനസ്സുള്ളതുകൊണ്ടാണ്, ഇത് നിങ്ങൾക്ക് മനസ്സില്ലാത്തതുകൊണ്ട് അതിൻ്റെ കാര്യങ്ങൾ നടക്കുന്നു. ആലോചിച്ച് പോകരുത്, ആലോചിച്ച് പോയാൽ എല്ലാം കൺഫ്യൂഷനാകും. അപ്പോൾ താന്ത്രിക സന്യാസി എന്ന് പറഞ്ഞാൽ അവന് ഊർജ ലോകത്തേക്ക് കടന്ന് ജീവിക്കണമെന്നേ ഉള്ളൂ. അന്നമയ ലോകവും മനോമയ ലോകവും കടന്ന് കർമ്മഫലത്യാഗം വരുമ്പോൾ എന്ത് പറ്റും? സന്യാസം സംഭവിക്കും. അപ്പോൾ യജ്ഞകർമ്മം സംഭവിക്കും. യജ്ഞകർമ്മം സംഭവിക്കുമ്പോൾ ആളെപ്പോഴും ഫ്യൂച്ചറിലല്ല, ഫലം ഫ്യൂച്ചർ നോക്കി ഫലം നോക്കിയല്ല, പ്രസന്റിലാണ്. പ്രസന്റിലാകുമ്പോൾ എനർജിയായിട്ട് ബന്ധം വരും, ഊർജമായിട്ട്, പ്രാണനുമായിട്ട്. അപ്പോഴാണ് ഈ പ്രാണനെ നമ്മുടെ ഇഷ്ടത്തിന് ഇതുപോലെ ഞാനിപ്പോൾ കാണിച്ച കൂട്ട് പ്രവർത്തിപ്പിക്കാൻ പറ്റുമ്പോൾ നമുക്ക് അത്ഭുതങ്ങൾ സംഭവിക്കും. ലോ ഓഫ് അട്രാക്ഷൻ, ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റും, ഒരു ബന്ധമില്ലാത്ത കാര്യങ്ങൾ. ഇല്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ കയറി പ്രവർത്തിക്കുന്ന നെഗറ്റീവ് എനർജികളാണ് ഞാൻ മുമ്പ് കാണിച്ച പോലെ. ഈ നെഗറ്റീവ് എനർജികൾ കെമിക്കൽസിനെ മാറ്റി നെഗറ്റീവായിട്ടുള്ളതിനെ അട്രാക്ട് ചെയ്തുകൊണ്ട് ദുരിതങ്ങളെ അട്രാക്ട് ചെയ്യും. അപ്പൊ ഈ താന്ത്രിക സന്യാസം എന്ന് പറയുന്ന വളരെ വലിയൊരു സബ്ജക്റ്റാണ്. അത് അനുഭവിക്കാനുള്ളതാണ്. ഒരു ദിവസം കൊണ്ട് പറഞ്ഞു തരാനോ പഠിപ്പിക്കാനോ പറ്റില്ല. അതൊരു വലിയ നീണ്ട പ്രോസസ്സാണ്. അതിലേക്ക് എൻട്രി ചെയ്യുക, എന്നിട്ട് ഉപാസന ചെയ്ത് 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 വരുന്നതനുസരിച്ചിട്ട് ബോധതലം കൂടി വരുന്നതനുസരിച്ചിട്ട് ഈ എനർജി സെൻസിറ്റിവിറ്റി കൂടുകയും നെഗറ്റീവായിട്ടുള്ള എനർജികൾ വരുമ്പോൾ തന്നെ നമുക്ക് ഫീൽ ചെയ്യും വൈബ്രേഷൻ. നമ്മൾ അങ്ങനെയുള്ളവരെ അങ്ങനെയുള്ള സംഭവങ്ങൾ ഒഴിവാക്കും. നല്ല സംഭവങ്ങൾ ദൂരെ തന്നെ നമുക്കറിയാം. ആ സംഭവങ്ങളുമായി ബന്ധപ്പെടുകയും ആ പോസിറ്റീവ് ദേവതകളെ കൂടുതൽ കിട്ടുകയും കൂടുതൽ ജീവിതം ബെറ്ററായിട്ട് വരികയും ചെയ്യും. കർമ്മഫലങ്ങളിൽ നിന്നുള്ള മോചനം സംഭവിക്കും. അതിനാണ് നമ്മൾ ശ്രീവിദ്യയിൽ താന്ത്രിക ദീക്ഷയെടുത്ത് ഉപാസിക്കുന്നത്, താന്ത്രിക സന്യാസിയായിട്ട് മാറുന്നത്. പുതിയ ലൈഫാണ് അത്. കൂടി കൂടി വരുന്നതിനനുസരിച്ച് ഗുരുവിൻ്റെ സപ്പോർട്ടോടുകൂടി കൂടുതൽ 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 നോളജിലേക്ക് എത്തി എത്തി വരും അങ്ങോട്ട് ചെല്ലും തോറും. അല്ലാതെ കുറേ പൂജകളോ സ്തോത്രങ്ങളോ കാണാതെ പഠിക്കുന്നതല്ല ശ്രീവിദ്യ. ഞാൻ സിമ്പിളായിട്ടുള്ള ഉപാസനയാണ് കൊടുക്കുന്ന ആളുകൾക്ക്. ഇപ്പൊ ചെല്ലു ചോദിക്കും, വലിയ കോംപ്ലിക്കേറ്റഡ് സംഭവമൊന്നും ഇല്ലാത്തതുണ്ട്. അതൊക്കെ തുടങ്ങിയിട്ട് അതൊന്നും ചെയ്യത്തില്ല. നാല് ദിവസം ചെയ്യും, സമയമില്ല.
ആ, ബുദ്ധിമുട്ടാണ്.
ഇന്നത്തെ ഈ തിരക്ക് പിടിച്ച ലോകത്തൊന്നും ചെയ്യത്തില്ല, വെറുതെയാ,
നമ്മൾ തന്നെ മെഡിറ്റേഷൻ അരമണിക്കൂർ ഇരിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്.
പറ്റത്തില്ല. അപ്പൊ സിമ്പിളായിട്ട് ആളുകൾക്ക് എന്നും ചെയ്യുക എന്നുള്ളതാണ്. അപ്പോഴാണ് ഈ എനർജി ലെവലിൽ ഇത് ഉപബോധ മനസ്സിൽ ഇംപ്ലാന്റ് ആകും. മുടക്കരുതെന്നേ ഉള്ളൂ. ആ ചെയ്യുന്ന കുറച്ച് സമയമുള്ളെങ്കിലും കുഴപ്പമില്ല, അത് എന്നും ചെയ്തിരിക്കണം.
ഉം.
ആ സമയത്ത് വേണമെന്ന് പോലും ഞാൻ പറയാറില്ല.
ഉം. ദിവസത്തിൽ ചെയ്യാലോ.
ആ മുടക്കരുത്.
അങ്ങനെ.
അങ്ങനെ വരുമ്പോൾ ആ ന്യൂറോ നെറ്റ്വർക്ക് ഡെവലപ്പ് ചെയ്തിട്ട് അതിൽ കൂടെ ആ ദേവതയൊക്കെ റൺ ചെയ്താൽ ദേവത സിദ്ധിയാവും. അപ്പം ഈ കാണിച്ച കൂട്ടി ഈ പറഞ്ഞ കൂട്ടുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കും ജീവിതത്തിൽ. അത് നിങ്ങളെപ്പോൾ മനസ്സിലാക്കി എടുക്കുന്നു എന്നുള്ള നിങ്ങളുടെ കാര്യമാണ്. ഇന്ന് മനസ്സിലാക്കാൻ പറ്റിയ ഇന്ന് പറ്റും, ഒരു മാസം കഴിഞ്ഞാൽ ഒരു വർഷം കഴിഞ്ഞാണോ അന്നേരം. അത് നിങ്ങൾ മുടക്കാതെ ഉപാസിച്ചു കഴിഞ്ഞാൽ വലിയ താമസമില്ലാതെ നമുക്കത് കിട്ടും. പിന്നെ ജീവിതം നമുക്ക് എളുപ്പമാകും. അത് കിട്ടിയില്ലെങ്കിൽ ജീവിതം ദുരിതമായിരിക്കും. അത് കിട്ടുന്നത് വരെ നമ്മൾ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കും. തിരിച്ചറിവ് ജ്ഞാനമാണ് നമ്മളെ മോചിപ്പിക്കുന്നത്. സത്യത്തിൽ നിന്ന് സത്യം മനസ്സിലാക്കി ജ്ഞാനം ഉണ്ടാവും. അപ്പം ആ ജ്ഞാനത്തിൽ നിന്ന് ആനന്ദം ഉണ്ടാവും. സത്യം, ജ്ഞാനം, ആനന്ദം. അതാണ് സമാധിയിലെത്തിക്കുന്നത്. അപ്പൊ ഇത് പ്രായോഗികമാണ്, പ്രാക്ടിക്കലാണ്. നമ്മൾ കുറെ തിയറി പറയുകയല്ല. അതാണ് താന്ത്രിക സന്യാസം എന്ന് പറയുന്നത്. അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പഠിക്കാനുണ്ട്. അത് നമുക്കൊരു ഒരു ചെറിയൊരു സംഭാഷണത്തിൽ കൂടെ പറഞ്ഞു തീർക്കാൻ പറ്റുന്നതല്ല. അത് പ്രായോഗികമായി പഠിക്കണം. പഞ്ചകോശ ശുദ്ധി ഉണ്ടാക്കിക്കൊണ്ടാണ് താന്ത്രിക സന്യാസം നമ്മൾ ആക്കുന്നത്, ഡെവലപ്പ് ചെയ്യുന്നത്. ഇതിലേതെങ്കിലും അന്നമയത്തിലോ മനോമയത്തിലോ ഒക്കെ ഏതെങ്കിലും പ്രാണമയത്തിലോ ഒരു അഴുക്കിരുന്നാൽ ഈ താന്ത്രിക സന്യാസി ആവുന്നില്ല എന്നുള്ള ഫലമുണ്ട്. കർമ്മഫലത്യാഗം ഉണ്ടായിട്ടില്ല, ഫ്യൂച്ചറുണ്ട് അവിടെ, പ്രസന്റിലല്ല. അപ്പം അതൊരു നിഷ്ഠയാണ്. ആ താന്ത്രിക സന്യാസി ബ്രഹ്മചര്യ ബ്രഹ്മചര്യം പാലിക്കണം നിർബന്ധമില്ല. അങ്ങനൊന്നുമല്ല ഇവിടെ പറയുന്നത്. അയാൾക്ക് വിവാഹം കഴിക്കാം, കുട്ടികളാവാം, ഭാര്യയും ഭർത്താവും ഇരുന്ന് ശ്രീവിദ്യ ചെയ്യണമെന്ന് പറയും പറ്റുമെങ്കിൽ.
ഉം.
പക്ഷെ അത് നിർബന്ധമില്ല, പറ്റുമെങ്കിൽ. എന്ന് ചിലപ്പോൾ ഭാര്യയ്ക്ക് ഇത് ഇഷ്ടമാണ് ഭർത്താവ് എതിരാണ്, ഭർത്താവ് ഇഷ്ടമാണ് ഭർത്താവ് ഭാര്യ എതിരാണ്. അപ്പം അങ്ങനെ നിർബന്ധമില്ല, അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അങ്ങനെയാണ് ചെയ്യേണ്ടത്, അങ്ങനെ ചെയ്യണം നിർബന്ധമില്ല. പക്ഷേ പറ്റുന്നെങ്കിൽ ചെയ്യാം, പറ്റിയില്ലെങ്കിലും കുഴപ്പമില്ല. ഉപാസന അല്ലെങ്കിൽ ഈശ്വരോപാസന പ്രൈവറ്റായിട്ടുള്ള കാര്യമാണ് എങ്കിലും അപ്പം അങ്ങനെയും ചെയ്യാം.
അതെ.
അപ്പം നമ്മൾ ദീക്ഷയെടുത്ത് ഉപാസന സ്റ്റാർട്ട് ചെയ്ത് ജീവിതത്തിൽ മുന്നോട്ട് ഡെവലപ്പ് ചെയ്ത് പോകാൻ സാധിക്കും. ഇപ്പം ദീക്ഷ എടുക്കുന്നതിന് മുമ്പ് ഇത് പറഞ്ഞ എന്താണെന്ന് പറഞ്ഞാൽ ഇല്ലെങ്കിൽ ഇത് മനസ്സിലാവത്തില്ല, പിന്നീട് അതിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാവത്തില്ല.
ഉം.
ആക്സിഡൻ്റൽ കുണ്ഡലിനി അവേക്കനിങ് ആളുകൾക്കുണ്ടാവാം. അതായത് ഭയങ്കരമായ ട്രോമയിലൂടെ കടന്നു പോകുമ്പോൾ, ലവ് അഫെയർ ബ്രേക്കപ്പോ അങ്ങനെയുള്ള പ്രശ്നങ്ങളോ കടന്നു പോകുമ്പോൾ കുണ്ഡലിനി ആക്ടിവേറ്റ് ആവാം. ആക്സിഡന്റ് നടക്കുമ്പോൾ ആവാം. ഭയങ്കര ഭയം വരുമ്പോൾ കുണ്ഡലിനി റൈസ് ചെയ്യാം. അപ്പോഴൊക്കെ മനസ്സുള്ളത് കൊണ്ട് മനസ്സിലൂടെ പ്രവർത്തിക്കുന്ന നെഗറ്റീവ് എനർജിയുള്ള ബാധകളായതുകൊണ്ട് ആർക്ക് കിട്ടും എനർജി? ആർക്ക് കിട്ടും? ബാധകൾക്ക് കിട്ടും.
ആ,
അവരതെടുത്ത് നമുക്ക് ഇരട്ടിയായിട്ട് പ്രയോഗിക്കും.
അപ്പൊ അതിന് രക്ഷപ്പെടണം എന്ത് ചെയ്യണം? ഈ കുണ്ഡലിനിയെ ദേവിക്ക് പോസിറ്റീവായിട്ടുള്ള ദേവതയ്ക്ക് കിട്ടണം. അതിനാണ് ഉപാസന ചെയ്യുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ ബൈപ്പോളാർ ഡിസോർഡർ എന്ന് പറഞ്ഞാൽ എന്തുവാ? ഓവറായിട്ട് എനർജി വരുന്നു.
ഉം.
ചിലപ്പോൾ ഭയങ്കര ഹാപ്പിയായിട്ട് ഓടി നടക്കും, ഭയങ്കര ഹാപ്പിനെസ് കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല, പൈസയൊക്കെ എടുത്ത് എല്ലാവർക്കും കൊടുക്കും, സ്പെൻഡ് ത്രിഫ്റ്റ് ആയിരിക്കും, ഭയങ്കര ഐഡിയാസ് വരും. ബൈപ്പോളാർ ഉള്ളവരുടെ അത്ര ഐഡിയ വേറെ ആർക്കും ഇല്ല. സൂപ്പർ ഐഡിയാസ് ആയിരിക്കും. ഒന്നും ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റത്തില്ല, എനർജി കൂടിയിട്ട്.
പറ്റില്ല.
ഒന്ന് ചെയ്ത് വരുമ്പോൾ അടുത്ത്, അത് കഴിയുമ്പോഴത്തേക്ക് തുടങ്ങുമ്പോൾ അടുത്ത് വരും.
ആള് ആള് താഴെ വീഴും. ഉം.
പിന്നെ അതുപോലെ ഡിപ്രഷനിൽ പോകും പിന്നത്തെ ഒരു രണ്ടാഴ്ച, അല്ലെങ്കിൽ പിന്നെ ചിലപ്പം കുറച്ച് ദിവസം കഴിയുമ്പോൾ. നേരെ ഓപ്പോസിറ്റ്, സാധാരണക്കാരൻ്റെ ഇരട്ടിയാണ് എന്ത് വന്നാലും. ഇതെങ്ങനെ വരുന്നു? ശരീരത്തിലെ ഏക എനർജി സെക്ഷൽ എനർജി അല്ലെങ്കിൽ കുണ്ടലിനിയാണ്. അത് ഓവർ ആക്റ്റീവായിട്ട് വരുന്നതാണ്. അതിന് മരുന്ന് കൊടുത്തോണ്ട് മാത്രം കാര്യമില്ല, മരുന്ന് കൊടുക്കണം, കൊടുത്തോണ്ട് കുണ്ടലിനിയെ നോർമലൈസ് ചെയ്യണം. അതിന് സാധന ചെയ്യണം, മെഡിറ്റേഷൻ ചെയ്യണം. ജപം ജപം കൂടിയ പ്രശ്നം, ജപം കൂടുമ്പോൾ കൂടുതൽ കുണ്ടലിനി ആക്റ്റീവാകും. അപ്പൊ ആ നല്ല ദേവതയ്ക്ക് കിട്ടുകയും വേണം, എന്നാൽ ശാന്തമാവുകയും ചെയ്യണം, ബോധത്തിൽ നിൽക്കുകയും വേണം, ബോധം കൂട്ടാനുള്ള മെഡിറ്റേഷൻ, ഇതൊക്കെ ചെയ്തെങ്കിലേ അത് നോർമലാണ്. ആങ്സൈറ്റി ഡിസോർഡർ ഉള്ളവർ പലരും കുണ്ടലിനി ഓവർ ആക്റ്റീവായിട്ടുള്ളവർ.
ഉം.
ഈ ബാധയ്ക്ക് കിട്ടി നെഗറ്റീവ് കെമിക്കൽസ് ബ്രെയിനിൽ ഉണ്ടായിക്കൊണ്ടിരിക്കും. റീസൺ ഇല്ലാതെ ഭയം വരും, വിഷമം വരും,
ഉം. ആ, എനിക്ക് എനിക്കുണ്ടാവാറുണ്ടത്.
കൈക്ക് പെരുപ്പ്, ഷോൾഡർ പെയിന്, വയറിന് പ്രശ്നം, തലവേദന, ആ കഴുത്തിന് പ്രശ്നം.
എനിക്ക് എനിക്ക് നെക്കിലാ വരിക, പുറത്തും നെക്കിലൊക്കെ വരിക.
ഡോക്ടർമാർ നോക്കുമ്പോൾ ഒരു കുഴപ്പമില്ല, ഇ സി ജി എക്സ്റേ ഒക്കെ എടുത്ത്
ആ, എക്സ്റേ എടുത്തിട്ട് അതൊക്കെ പറയണ ഇത് കാണാനില്ല, ചുളി ഒന്നും കാണാനില്ല.
ആ ഒന്നും കാണുന്നില്ല. എങ്ങനെ കാണാനാ? എനർജിയാണ്. അവർക്ക് എനർജി ഇല്ലല്ലോ. അവർക്ക് എനർജി ഇല്ലല്ലോ. അവരെ സംബന്ധിച്ച് എനർജി ഇല്ല എന്നാണ് പറയുന്നത്. തലയ്ക്കകത്ത് ശരീരത്തിൽ മാത്രം, പുറത്തെല്ലാം എനർജി ഉണ്ട്. പ്രപഞ്ചം മുഴുവൻ എനർജി മാത്രമാണ് പറയും. ശരീരത്തിനകത്ത് എനർജി ഇല്ലെന്നാണ് പറയുന്നത്. ബ്രെയിനിനകത്ത് ഇ ജി എടുത്ത് അളക്കാനുള്ള മെഷീനുണ്ട്, ഇലക്ട്രിക് സിഗ്നൽസ് അളക്കാനുള്ള മെഷീൻ ഇ ജി ഉണ്ട്. എപ്പിലെപ്സി ഉള്ളവരുടെയൊക്കെ അത് വെച്ചിട്ട് അറിയുന്നത്. ബ്രെയിൻ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് കൂടെ പോകുന്ന ഇലക്ട്രിക് സിഗ്നലേ. പക്ഷെ നമ്മൾ പറഞ്ഞുകൂടാ. തലയ്ക്കകത്ത് എനർജി ഉണ്ടെന്ന് പറഞ്ഞാൽ ചീത്ത വിളിക്കും. ഒന്നും ഇല്ലെന്നാ, മൈൻഡിന് എനർജി ഇല്ലെന്നാ, മണ്ടത്തരവാ. അപ്പം ഏ ആങ്സൈറ്റി ഡിസോർഡേഴ്സ് ഇങ്ങനെ വരുന്നതാണ്, കുണ്ഡലിനി ഓവർ ആക്റ്റീവായിട്ട് വരുന്നതാണ്, സ്കിസോഫ്രീനിയ പോലുള്ള മാറാത്ത മാനസിക രോഗങ്ങൾ അതും ഇത് തന്നെയാണ്. പക്ഷെ അത് ഉറച്ചുപോയി.
ഓക്കെ.
പേഴ്സണാലിറ്റി ഡിസോർഡർ പലതും മാറ്റാൻ വലിയ പാടാണ്. എൻ ബി ഡി ഒക്കെ കാര്യം എന്താ, നാർസിസിസ്റ്റിക് പേഴ്സണാലിറ്റി ഒക്കെ മാറ്റാൻ പറ്റും, പക്ഷെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുപോലുള്ള തിരിച്ചടികൾ വന്നാലൊക്കെ ആൾക്കാർ മാറത്തുള്ളൂ. കാര്യം എന്താ, ഈ ബാധ വന്നിട്ട് അത് ഫിക്സായി കുറെ നാളിരുന്ന് ശീലമായി പോകും.
അത്
ആ ബാധ മാറ്റിയിട്ട് പിന്നെ കൗൺസിലിങ് ചെയ്താൽ ചിലപ്പോൾ റെഡിയാവും, ഉറപ്പ് പറയാൻ പറ്റില്ല,
അത് നിക്കത്തില്ല, അതാണ് പ്രശ്നം.
നിൽക്കത്തില്ല, അത് അത്രയും ഫിക്സായി.
ഞാൻ
അതുപോലെ നല്ലൊരു ശതമാനം അസുഖങ്ങളുടെയും കാരണം ഇതാണ്, ബേസ്. ഇത് ശരിയാക്കാതെ കിടന്ന് പുറമേ ഇരുട്ടുകൊണ്ട് ഓട്ടം പൊത്തി വെക്കാമെന്നുള്ളതേ ഉള്ളൂ.
ആൾക്കാർക്ക് അത് തിരുമേനി പോലെയുള്ള ഇങ്ങനെ പഠിച്ചിട്ടുള്ള ആൾക്കാരില്ല നമ്മുടെ പലയിടത്തും പോയി പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ ചെയ്ത് അത് അവസാനിപ്പിക്കും. അതാണ് ഒരു പ്രശ്നം. നമുക്ക് ആ കണക്ഷൻ ആ
എല്ലാം വേണം, എല്ലാം വേണം. അപ്പം അഫർമേഷൻസ് വേണം, സൈക്കോളജിക്കൽ അപ്രോച്ചും കൂടെ വേണം. പൂജ ട്രഡീഷണൽ സിസ്റ്റം മാത്രമല്ല, കൗൺസിലിംഗ്, സൈക്കോതെറാപ്പി പോലുള്ള കാര്യങ്ങളും കൂടെ ഉണ്ടെങ്കിൽ പല പ്രശ്നങ്ങളുടെയും സൊല്യൂഷൻ വരത്തുള്ളൂ. ബിഹേവിയർ തെറാപ്പി വേണം. ഗുളിക കഴിച്ചുകൊണ്ട് മാത്രം കാര്യമില്ല.
ഒരു കാര്യമില്ല.
അതാ ഞാൻ പറഞ്ഞത്, അതും ഇതും ഉപാസന എല്ലാം കൂടെ ചെയ്യണം.
ഗുളിക കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുക, അല്ലാതെ എന്താ ചെയ്യണേ?
അപ്പോഴാണ് ഈ പ്രശ്നങ്ങൾക്കുള്ള മെറ്റീരിയലും സ്പിരിച്വലുമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം വരും. ഈ അഞ്ച് കോശങ്ങളിലെയും എഫക്റ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. അതിൽ ഒരെണ്ണം വിട്ടുപോയാൽ അവിടെ കിടന്ന് വളർന്ന് ബാക്കി എല്ലാത്തിനെയും ബാധിക്കും കുറെ കഴിയുമ്പോൾ. ആ അഞ്ച് കോശങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതെല്ലാം ചെയ്യാൻ പറ്റുന്നത്. സൈക്കോളജി, മാനസിക തലം, മനോമയം, ഫിസിക്കലായിട്ടുള്ള സാധനകൾ, പ്രാണമയത്തിലേക്കുള്ള ദേവീ ഉപാസന, ദേവതാ ഉപാസന, വിജ്ഞാനമയത്തിലേക്കുള്ള സത്സംഗങ്ങൾ, സൈക്കോതെറാപ്പിയുടെ ഭാഗമായിട്ടുള്ള അഫർമേഷൻസ്, ബിഹേവിയർ തെറാപ്പി, ഇതെല്ലാം അപ്ലൈ ചെയ്യണം. അഞ്ച് കോശങ്ങൾ ശുദ്ധിയാവും. അപ്പോഴേ ഒരാൾക്ക് സന്തോഷമായിട്ടിരിക്കാൻ പറ്റും. ആനന്ദമയ കോശത്തിൽ എത്താൻ സാധിച്ച് സ്ഥിരമായിട്ട് നിന്ന് ജീവിതം സംതൃപ്തിയോടെ ഒരു ഫുൾഫിൽമെന്റിൽ എത്തിക്കാൻ പറ്റും.